Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 7-ാം വാക്യം, അവനിൽ വേരൂന്നിയും ആത്മീക വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്തിൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിപ്പീൻ. ഹല്ലേലൂയ. നമ്മിൽ ആത്മീക വർധന വരുത്തുവാൻ ദൈവത്തിന് സാധിക്കും. നമ്മുടെ അകത്തെ മനുഷ്യൻ ശുഭമായിരിക്കുന്നത് പോലെ പുറത്തെ മനുഷ്യനെയും ശുഭമാക്കുന്ന ദൈവം. അങ്ങനെയെങ്കിൽ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആദ്യം വേണ്ടത് അവൻ്റെ ആത്മമണ്ഡലത്തിൽ ഒരു വർധനവ് വരിക എന്നതത്രേ. അവൻ്റെ ആത്മാവ് ക്രിസ്തുവിൽ ബലപ്പെടുക, ക്രിസ്തുവിൽ ശക്തിപ്പെടുക. അകത്തെ മനുഷ്യൻ ബലപ്പെട്ടാൽ പുറമേയുള്ള മനുഷ്യനെയും ദൈവാശ്രയത്തിൽ ഹല്ലേലൂയ നമുക്ക് കെയർ ചെയ്യാൻ, ഉയർത്തുവാൻ, മാനിക്കുവാൻ, നടത്തുവാൻ സാധിക്കും. ഇന്ന് രാവിലെ സമയവും നമ്മുടെ പ്രാർത്ഥന അതായിരിക്കട്ടെ. ആത്മമണ്ഡലത്തിൽ മനുഷ്യർക്ക് കാണാൻ പറ്റാത്ത അതേ ആത്മമണ്ഡലത്തിൽ ഒരു വർധനവ്, ഒരു ഉണർവ് സംഭവിക്കണം. അതിനുവേണ്ടി അപ്പസ്തോലനായ പൗലോസ് കൊലോസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ താൻ ഇപ്രകാരം പറയുന്നു: ഒന്നാമതായി നാം ചെയ്യേണ്ടത്, നാം ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവൻ്റെ കൂട്ടായ്മയിൽ നടക്കണം. നാം യേശുവിനെ രക്ഷിതാവായി കൈക്കൊണ്ട് അവൻ്റെ കൂട്ടായ്മയിൽ അവനോട് ചേർന്ന് നടക്കണം. ആമോസ് പ്രവചനത്തിൽ നാം വായിക്കുന്നു, രണ്ടുപേർ ഒത്തിട്ടല്ലാതെ എങ്ങനെ നടക്കും? ഒരുമിച്ച് നടക്കണോ? തമ്മിലൊരു ഐക്യത വേണം, തമ്മിലൊരു കൂട്ടായ്മ വേണം. ഇതാ ഇവിടെ നമ്മെ കൊലോസ്യ ലേഖനത്തിലൂടെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. നിങ്ങൾ ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിൽ നടക്കണം. ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിൽ നിങ്ങൾ ഒരുമിച്ച് ക്രിസ്തുവിനോട് കൂടെ നടക്കുമ്പോൾ ക്രിസ്തുവിലുള്ളത് നമ്മിലേക്ക് പകരപ്പെടും. നമ്മിലെ കുറവുകളെ ക്രിസ്തു എടുത്തു മാറ്റും. അവൻ്റെ കൂടെ നടക്കുമ്പോൾ ആ യാത്രയിൽ അവൻ പലതും നമ്മെ പഠിപ്പിക്കും, പലതും നമ്മെ ഉപദേശിച്ചു തരും. നാം പോകേണ്ടുന്ന വഴിയിൽ അവൻ നമ്മെ നടത്തും. ക്രിസ്തുവിൽ നടക്കുക എന്നത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമത്രേ. ഈ ലോകത്തിൽ നാം മനുഷ്യരോട് ചേർന്നല്ല നടക്കേണ്ടത്, മനുഷ്യരുടെ വാക്ക് കേട്ടല്ല നടക്കേണ്ടത്. നമ്മോട് കൂടെ നടക്കുന്ന ഒരു സന്തത സഹചാരി നമുക്കുണ്ട്. അവൻ നമ്മെ ഒരു നാളും കൈവിടുന്നവനല്ല, ഒരു നാളും ഉപേക്ഷിക്കുന്നവനല്ല. നാം എവിടെ പോയാലും ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. അങ്ങനെ ക്രിസ്തുവിനെ കൈക്കൊണ്ടിട്ട് അവൻ്റെ കൂട്ടായ്മയിൽ നമ്മുടെ ചുവടുകൾ വെക്കണം. ഹല്ലേലൂയ. അത് നമുക്ക് ആത്മീക വർധന പ്രാപിക്കുവാൻ കാരണമായി തീരും. നമ്മുടെ അകത്തെ മനുഷ്യൻ നാൾതോറും അങ്ങനെ ബലപ്പെടും. രണ്ടാമതായി എങ്ങനെ നമുക്ക് ആത്മീക വർധന വരുത്താൻ പറ്റും? ഹല്ലേലൂയ. വേദപുസ്തകം പറയുന്നു, ദൈവം തരുന്ന സ്വസ്ഥതയ്ക്കകത്ത്, ദൈവം തരുന്ന സമാധാനത്തിനകത്ത്. പ്രിയരെ, കർത്താവിൻ്റെ വചനം എവിടെയാണോ വ്യാപരിക്കുന്നത് അവിടെ ഒരു ദൈവിക സമാധാനമുണ്ട്. ദൈവത്തിൻ്റെ വചനം ഹല്ലേലൂയ ജീവനുള്ള വചനമാണ്. കർത്താവിൻ്റെ പേര് തന്നെ സമാധാനത്തിൻ്റെ പ്രഭു എന്നത്രേ. ദൈവത്തിൻ്റെ വചനമാകുന്ന യേശു ക്രിസ്തുവിനെ വിളിക്കുന്നത് തന്നെ സമാധാന പ്രഭു എന്നാ. ഹല്ലേലൂയ. സമാധാന പ്രഭു നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ നാം അവൻ്റെ വചനത്തെ നാൾതോറും ധ്യാനിക്കണം. നാൾതോറും ദൈവവചനത്തെ നാം ധ്യാനിക്കുമ്പോൾ, നാൾതോറും കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി നാം ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ വേദപുസ്തകം പറയുന്നു, ഹല്ലേലൂയ, അവൻ്റെ സമാധാനം നമ്മെ നടത്തും. ഹല്ലേലൂയ. യെഹൂദ്യയിലും യെരൂശലേമിലും ഗലീലയിലും യേശു കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചിടത്തൊക്കെയും സ്വസ്ഥതയുണ്ടായി. സ്വസ്ഥതയുണ്ടായപ്പോൾ വേദപുസ്തകം പറയുന്നു, സഭയ്ക്ക് ആത്മീക വർധനയ്ക്ക് അത് കാരണമായി തീർന്നു. നോക്ക്, ദൈവവചനത്തിൻ്റെ സ്വസ്ഥത കടന്നു വരുമ്പോൾ, ദൈവവചനത്തിൻ്റെ സമാധാനം ജീവിതങ്ങളെ മാറ്റിമറിക്കുമ്പോൾ അവർക്ക് വർധനവുണ്ടാകും. പലപ്പോഴും വർദ്ധിക്കാത്തതിൻ്റെ കാരണം വിതച്ച വചനത്തെ ശത്രു എടുത്തുകൊണ്ട് പോകുന്നതാണ്. വിതച്ച ആ ദൈവവചനത്തെ അല്ലെ ലോകമോഹങ്ങളാകുന്ന മുള്ളുകൾ ഞെരുക്കിക്കളയുന്നത് കൊണ്ടാണ്. ആ വചനത്തിന് ഫലം കായ്ക്കാതെ, വചനത്തിന് ഹല്ലേലൂയ ഒരു ഗുണവും പ്രാപിക്കാതെ അതിനെ ശത്രു എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇതാ വേദപുസ്തകം പറയുന്നു, അവൻ സ്വസ്ഥത തരുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ വീട്ടിനകത്ത് നാം ഉറച്ചു വായിക്കുമ്പോൾ വചനത്തിൻ്റെ സ്വസ്ഥത ഭവനത്തിൽ വരും. മനുഷ്യർ ദൈവത്തിൽ ആശ്രയിക്കും. അവൻ സമാധാനത്തെ തരുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനത്തിൽ നാം ഇപ്രകാരം പറയുന്നു, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം. മനുഷ്യൻ്റെ ബുദ്ധിക്ക് അതീതമായി, മനുഷ്യൻ്റെ ചിന്തയ്ക്ക് അതീതമായി സമാധാനം തരുന്ന ദൈവത്തിൻ്റെ സമാധാനം അത്രേ നമ്മെ നടത്തുന്നത്. ഇന്ന് രാവിലെ സമയത്ത് ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നമ്മുടെ ജീവിതത്തിൽ ദൈവിക സമാധാനത്താൽ കർത്താവ് നമ്മളെ നിറയ്ക്കുമാറാകട്ടെ. ഹല്ലേലൂയ. ഇതാ മൂന്നാമതായി നമുക്ക് ആത്മീക വർധന വരുത്തുവാൻ അപ്പസ്തോലനായ യൂദ തൻ്റെ ലേഖനത്തിലൂടെ ഇങ്ങനെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസം അതാ ഹല്ലേലൂയ നിങ്ങളിൽ ആത്മീക വർധന വരുത്തുന്നത്. നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് ആത്മീക വർധന വരുത്തും. നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾ ബലപ്പെടണം. വിശ്വാസത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുമ്പോൾ അത് നിങ്ങൾക്ക് ആത്മീക വർധനയ്ക്ക് കാരണമായി തീരും. ഇന്ന് രാവിലെ സമയത്ത് ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നമ്മുടെ അകത്തെ മനുഷ്യൻ ഈ ദിവസങ്ങളിൽ ബലപ്പെടണം. അവനെ ബലപ്പെടുത്തുവാൻ വേദപുസ്തകം പഠിപ്പിക്കുന്ന, വേദപുസ്തകം ഉപദേശിച്ചു തരുന്ന ആത്മീക തത്വങ്ങളെ നമുക്ക് പിൻപറ്റാം. ഒന്ന്, ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവൻ്റെ കൂട്ടായ്മയിൽ നടക്കുക. ക്രിസ്തുവിനോട് കൂടെ തോളോട് തോൾ ചേർന്ന് അവനെ വഹിച്ചും കൊണ്ട് നടക്കുക. മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തുവിനെ ഉള്ളിലേറ്റിക്കൊണ്ട് നടക്കുക. ഓരോ ചുവടും യേശുവിൻ്റെ കൂടെ. രണ്ട്, ദൈവത്തിൻ്റെ വചനം വായിക്കുക, വചനം ധ്യാനിക്കുക. വചനം വായിക്കുമ്പോൾ അത് സ്വസ്ഥത തരും. സ്വസ്ഥത മുഖാന്തരം ആത്മീക വർധന നമ്മുടെ നടുവിൽ സംഭവിക്കും. മൂന്ന്, വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, നമ്മുടെ വിശ്വാസം, ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം. ഹല്ലേലൂയ. അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവേ ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു തരണം. കാരണം ക്രിസ്തുവിലുള്ള വിശ്വാസം വർദ്ധിക്കുമ്പോൾ അത് നമുക്ക് ആത്മീക വർധനയ്ക്കും അകത്തെ മനുഷ്യൻ ബലപ്പെടുവാനും കാരണമായി തീരും. ഇന്ന് പകൽക്കാലം കർത്താവ് അങ്ങനെ നമ്മളെ ബലപ്പെടുത്തട്ടെ, നമ്മിലൂടെ വലിയവ ചെയ്യട്ടെ, അത്ഭുതങ്ങൾ ചെയ്യട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.